മലബാറിലെ വ്യായാമ പരിശീലന പരിപാടിയായ മെക് സെവന് പിന്തുണ പ്രഖ്യാപിച്ച് യൂത്ത് കോൺഗ്രസ്. കൂടുതൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പരിപാടിയുടെ ഭാഗമാകുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി കോഴിക്കോട് പറഞ്ഞു. ആർ എസ് എസിന്റെ കേരളത്തിലെ ഏജന്റാണ് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ എന്നും അബിൻ വ്യക്തമാക്കി. അതിനിടെ മെക്സെവനെതിരായ സി പി എമ്മിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി കോൺഗ്രസിൽ ചേർന്നു.
പല വിഷയങ്ങളിലെ പോലെ സി പി എമ്മിന് തിരിച്ചറിവുണ്ടാകുമ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയാണ് മെക്സവന്റെ കാര്യത്തിലും ഉണ്ടായിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകളുടെ സാന്നിധ്യം വ്യായാമ പരിപാടിയിലുണ്ടെന്നായിരുന്നു പാർട്ടി കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ പരാമർശം. പിന്നീട് തന്റെ നിലപാട് അദ്ദേഹം തിരുത്തിയെങ്കിലും വിഷയം ബി ജെ പി ഏറ്റെടുത്തു. ഇതിന്റെ അപകടം മനസ്സിലാക്കിയാണ് യൂത്ത് കോൺഗ്രസ് സജീവമായി വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. ആർ എസ് എസിന് വേണ്ടിയാണ് പി മോഹനൻ ഇത്തരം പരാമർശങ്ങൾ നടത്തിയതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി പറഞ്ഞു. മലപ്പുറത്ത് മെക്സവൻ പരിപാടിയിൽ പങ്കെടുത്ത ശേഷമായിരുന്നു അബിന്റെ പ്രതികരണം.
ഈ നാടിനെ വർഗീയമായി ചേരിതിരിച്ചുകൊണ്ട് ഒരു വലിയ വർഗീയ വിദ്വേഷ പ്രചരണം നടത്തി ഒരു ബോളെടുത്ത് ആർ എസ് എസിൻ്റെ കോർട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി ഞങ്ങൾ കളിക്കാനില്ല എന്ന് പറയുന്നത് പോലെയാണ് ശ്രീ പി മോഹനൻ ചെയ്തത്. പി മോഹനനും കുടുംബവും ആർ എസ് എസിൻ്റെ സ്പൈയിങ് ഏജൻ്റാണോ എന്ന് യൂത്ത് കോൺഗ്രസിന് സംശയമുണ്ട്.
പാർട്ടി പിടിക്കാൻ മുഹമ്മദ് റിയാസിനെ മുസ്ലിം എക്സ്ട്രീമിസ്റ്റായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണെന്നും റിയാസ് പോപ്പുലർ ഫ്രണ്ടാണോ എന്ന് സി പി എം നേതൃത്വം വ്യക്തമാക്കണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അതേസമയം വ്യായാമ പരിപാടിക്കെതിരായ സി പി എം നിലപാടിൽ പ്രതിഷേധിച്ച നടുവണ്ണൂർ ബ്രാഞ്ച് സെക്രട്ടറി അക്ബർ അലി രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു. നടുവണ്ണൂർ നിയാഡ്കോ സഹകരണ ബാങ്ക് പ്രസിഡന്റുമായിരുന്നു അദ്ദേഹം. സി പി എമ്മിന് മതേതര മുഖം നഷ്ടമായെന്ന് അക്ബർ അലി പറഞ്ഞു.
സി പി ഐ എമ്മിൻ്റെ മതേതരത്വ കാഴ്ചപ്പാട് ശുദ്ധ കാപട്യമാണ്. തരാതരം പോലെ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ മതേതര കാഴ്ചപ്പാട്.
ഏതായാലും കൂടിയാലോചനകളില്ലാതെ പ്രാദേശിക നേതൃത്വങ്ങൾ പ്രധാന വിഷയങ്ങളിലെടുക്കുന്ന നിലപാടുകൾ സംസ്ഥാന നേതൃത്വത്തിന് വലിയ വെല്ലുവിളിയാവുകയാണ്. Amrita News, Kozhikode.